നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ലോക ഭീരു മാളത്തിൽ തന്നെ. നെതന്യാഹുവിന്റെ വീടിന് നേരെ ഹിസ്ബുള്ളയുടെ മിസൈലുകൾ പാഞ്ഞെടുത്തതിനെ തുടർന്ന് സുരക്ഷിതത്വം നഷ്ടപ്പെട്ട് നെതന്യാഹു ബങ്കറിൽ കഴിയുകയാണ്. ലോകത്തെ മുഴുവനും ചുട്ടുചാമ്പലാക്കാനുള്ള ആയുധ ശേഖരമുണ്ട് എന്ന് വീരവാദം മുഴക്കിയ കൊടും ലാലിമിന്റെ അവസ്ഥ. ഒടുവിൽ പുലിയെന്ന് പറഞ്ഞവൻ എലിയെ പോലെ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ മന്ത്രിസഭാ യോഗവും ഓഫീസുമൊക്കെ ഇപ്പോൾ ബങ്കറിലാണ്. മകന്റെ വിവാഹവും മാറ്റിവെക്കുകയും ചെയ്തു. ഇനി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി വീട്ടിൽ നിർഭയത്വമില്ലാതെ കഴിയേണ്ടി വരും. അതാണ് ലോകരക്ഷിതാവിന്റെ തർത്തീബ്. ഫറോവയുടെയും നമ്രൂദിന്റെയും അബൂജഹലിന്റെയും ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ്. ജൂതന്റെ ഉറക്കമില്ലാത്ത നാളുകൾ ഇതാ കടന്നു വന്നിരിക്കുന്നു. ഫലസ്തീൻ ഇൻഷാ അള്ളാ മോചിതമാകും. അതിനായി നമുക്ക് മനമുരുകി പ്രാർത്ഥിക്കാം, ദുആ ചെയ്യാം. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനൽ മുസ്തദഅഫീൻ ഫീ ഫലസ്തീൻ, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.